കൊല്ലം താഹാമുക്കിൽ പ്രവർത്തിക്കുന്ന ദേവ് സ്നാക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുകിയതിനെ തുടർന്ന് ഈ കഷ്ടത്തിലായ നിരവധി കുടുംബങ്ങളാണ് ഈ നിൽക്കുന്നത്. ഇതിനെ തുടർന്ന് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് നേരത്തെ പറഞ്ഞത് ഈ ഫാം ഇവിടെ നിന്ന് അടച്ചുപൂട്ടുമെന്നും ഈ ഫാമിന് ലൈസൻസ് ഇല്ല എന്നുമായിരുന്നു തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് റിപ്പോർട്ടർ TVയോട് പറഞ്ഞത്. പക്ഷേ ഈ 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പൂട്ടുമെന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ 15 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഫാം വീണ്ടും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ മൊത്തം തൃക്കോവിൽവട്ടം പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുകയും ചെയ്തു. ഇപ്പോൾ ഈ സെക്രട്ടറി ഉപരോധിച്ച ആളുകളാണ്. ചേട്ടാ, എന്തായിരുന്നു ആ സെക്രട്ടറി പറഞ്ഞത്? എന്താ
സെക്രട്ടറി പറയുന്നത് 15 ദിവസം അന്ന് തന്നെങ്കിലും അവർ ഇന്നലെ കൊണ്ട് സ്റ്റേ മേടിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ സ്റ്റേ മേടിക്കുന്നതിന് മുമ്പ് ഈ 15 ദിവസം കൊടുത്തിട്ട് പോലും ഒരു ദിവസം പോലും അവർ ഇവിടെ വന്ന് ഇന്ന് പരിശോധിക്കാനോ ഈ പശുക്കളെ മാറ്റി കെട്ടാനോ അവർ ഈ ആരും വന്നില്ലെന്നുള്ളതാണ്.
പഞ്ചായത്തിൽ നിന്ന് ആരും വന്നില്ല.
അവർ സ്റ്റേ മേടിക്കുന്നതിന് വേണ്ടി അവർക്ക് സപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ സംശയം. സ്റ്റേ ഈ 15 ദിവസം വരെയും കാത്തിരുന്ന് സ്റ്റേ മേടിക്കുന്നതിന് സപ്പോർട്ട് ചെയ്ത്.
അല്ല, ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല എന്ന് നമ്മളോടക്കം പറയും. റിപ്പോർട്ടർ TVയോടും പറഞ്ഞിരുന്നു, നിങ്ങളോടും പറഞ്ഞിരുന്നു. ഇപ്പോഴും ഇത് സ്റ്റേ ചെയ്യാൻ മറ്റെന്തെങ്കിലും അനുമതിയുടെ ആവശ്യമുണ്ടോ ഇനി?
അല്ല, സ്റ്റേ ചെയ്യാനിപ്പം പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ സെക്രട്ടറി ഇരുത്തി നമ്മൾ ഉപരോധിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് തിങ്കളാഴ്ച അവർ അപ്പീൽ പോകും, നമുക്ക് കക്ഷി ചേരാവുന്ന. നമ്മളിപ്പോൾ അവരോട് കക്ഷി ചേരാൻ ആലോചിക്കുന്നില്ല. നമ്മളിവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇതിനകത്ത് എന്താണ് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നും രണ്ടാമത് ജനങ്ങളെ സംഘടിപ്പിച്ചുള്ള സമരവും സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.
എന്തായാലും സ്ത്രീകളടക്കം വലിയ തോതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇതാ നേരത്തെ നമ്മൾ ഇക്കാര്യമായിട്ട് പലതവണ പരസ്യമായിട്ടടക്കം ഈ പരാതി അടക്കം പറഞ്ഞു, നമ്മുടെ കുടിക്കാൻ വെള്ളം പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു?
ഇന്ന് പറഞ്ഞത് അവർ പറഞ്ഞ പെട്ടെന്ന് ഇന്ന് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ചെന്നായിരുന്നു. ചെന്നപ്പോൾ ഞങ്ങൾക്ക് 5 മണിക്ക് സെക്രട്ടറി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന് രാവിലെ 10 മണിക്ക് ഞങ്ങൾ അവിടുന്ന് വരാം, അവിടുന്ന് വന്ന് പോലീസുകാരോട് നിങ്ങൾക്ക് പൂട്ടിത്തരാം എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളടുത്ത് ആദ്യം ഞങ്ങൾ മെയിൽ വന്നോന്ന് ചോദിച്ചല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ SP ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞൊരു മെയിൽ അയച്ചിട്ടുണ്ട്, നിങ്ങൾ പഞ്ചായത്തിൽ ചെല്ലാൻ പറഞ്ഞ്. ഞങ്ങൾ വീണ്ടും പഞ്ചായത്തിൽ ചെന്നു. അപ്പോൾ സെക്രട്ടറി ചോദിച്ചപ്പോൾ 5 മണി വരെ അങ്ങനെ സ്റ്റേ കിട്ടിയിട്ടില്ലെന്നാണ് ഞങ്ങൾക്ക് ഈ സെക്രട്ടറി പറഞ്ഞു വിട്ടത്. ഈ 5 മണിക്ക് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു വിട്ട് നിങ്ങൾ ചെല്ല്, 10 മണിയാകുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് പൂട്ടിത്തരും എന്ന് പറഞ്ഞിട്ട് വരാനാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ 9, 8 മണി തൊട്ട് 10 മണി ഞങ്ങൾ സെക്രട്ടറി അങ്ങോട്ട് നിന്ന് അവിടുന്ന് ആരും ഇതുവരെ വന്നതുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്.
ഇത്രയും പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ട് ഈ വെള്ളം പരിശോധിക്കാൻ ആരെങ്കിലും വന്നു? വെള്ളം, നിങ്ങളുടെ ജീവിത രീതികൾ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ അന്വേഷിക്കും, നമ്മൾ പരാതി ആരെങ്കിലും വന്നോ?
ആരും വന്നില്ല, ആരും വന്നില്ല, ആരും വന്നില്ലല്ലോ, ഒരു മനുഷ്യൻ വന്നില്ല.
ആരും വന്നില്ല. ഇന്നലെ മാത്രം ഹെൽത്തിൽ നിന്ന് രണ്ടുപേര് വന്ന് വെള്ളം എടുത്തോണ്ട് ഇന്നലെ.
ഇന്നലെ ഇത്രയും ദിവസം ഈ 15
ഇന്നും വന്ന്, ഇന്നും ഒരു ഹെൽത്തിൽ നിന്നല്ലേ വന്നത്, പഞ്ചായത്തിൽ നിന്നോ? ഹെൽത്തിൽ നിന്ന് ഇന്നും വന്ന് വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഈ ഇന്നലെ മാത്രമാണ്, പിന്നെ ഇന്നും വന്നിട്ട് വെള്ളം എടുത്തു കൊണ്ടുപോകുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഈ ജനങ്ങളുടെ അവസ്ഥ കൃത്യമായിട്ട് അറിയണമെങ്കിൽ, നേരിട്ടറിയണമെങ്കിൽ ഇവിടെ വന്ന് ഇവരുടെ ജീവിത ജീവിതത്തിലേക്ക് കടന്നെത്തണം. കാരണം ഇവർ കുടിക്കുന്ന വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ, നമ്മൾക്ക് കുടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വെള്ളമാണ് ഇവർക്ക് കിണറ്റിൽ നിന്ന് കിട്ടുന്നത്. ആ വെള്ളം കുടിച്ചുകൊണ്ട് ദുർഗന്ധം ശ്വസിച്ചുകൊണ്ടാണ് ഈ ഇത്രയും കുടുംബങ്ങൾ ഈ താഹാമുക്കിൽ താമസിക്കുന്നത്. അതിനെല്ലാം കാരണമായ ദേവ് സ്നാക്സിൻ്റെ ഉടമസ്ഥയിലുള്ള ഈ ഫാം അടച്ചു പൂട്ടണമെന്നുള്ള കാര്യങ്ങളാണ് ഈ നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഈ ഫാമിന് ലൈസൻസ് ഇല്ലെങ്കിലും എന്തിന് പിന്നെ പഞ്ചായത്ത് അനുമതി നൽകുന്നു എന്നുള്ള കാര്യങ്ങളടക്കം ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. പണത്തിന് മുൻപിൽ എന്തൊക്കെ അയാൾ വാങ്ങിക്കൂട്ടി, എന്തൊക്കെ അയാൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഈ പാവപ്പെട്ട ആളുകൾ ഇപ്പോഴും ശക്തമായി സമരവുമായി മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഈ തൃക്കോവിൽവട്ടം പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും അറിയേണ്ടതുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Desya, in reporter, Kollam.